നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് തിങ്കളാഴ്ചത്തെ റബ്ബർ വില. റബ്ബർ വിലയ്ക്ക് ശേഷം മറ്റ് സാധനങ്ങളുടെ വിലയും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമുക്കൊട്ട് സമയം കളയാതെ വിലകൾ നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ അൻപത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ അൻപത് പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അൻപത് പൈസ. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒന്ന് രൂപ എൺപത്തി എട്ട് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ അൻപത് പൈസ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ അൻപത് പൈസ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഒന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി രണ്ട് രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മൂന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി പതിനഞ്ച് രൂപ വരെയും. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി രണ്ട് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് എണ്ണായിരത്തി അറുന്നൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി നാൽപ്പത് രൂപ. ഇതാണ് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് അൻപത് രൂപ മുതൽ എൺപത് രൂപ വരെയും. കൊക്കോ ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ. കച്ചോലം അഞ്ഞൂറ് രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി പതിമൂന്ന് രൂപ. വെളിച്ചെണ്ണ മില്ലി ലിറ്റർ മുന്നൂറ്റി പതിനെട്ട് രൂപ. കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തി ഏഴ് രൂപ അൻപത് പൈസ. അടയ്ക്ക പുതിയ തൊരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ. അടയ്ക്ക പഴയ തൊരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ മുന്നൂറ് രൂപ. ജാതിപത്രി ചുവപ്പ് ആയിരത്തി നാനൂറ്റി അൻപത് രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ. ജാതിപത്രി മഞ്ഞ ആയിരത്തി നാനൂറ് രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെയും. ജാതിപത്രി ഫ്ലവർ മഞ്ഞ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെയും. ഗ്രാമ്പു എണ്ണൂറ്റി പത്ത് രൂപ. നാടൻ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപ. ജാതിക തൊണ്ടില്ലാതെ പുതിയത് അറുന്നൂറ് രൂപ മുതൽ അറുന്നൂറ്റി നാൽപ്പത് രൂപ വരെയും. ജാതിക തൊണ്ടില്ലാതെ പഴയത് ഇരുന്നൂറ്റി അൻപത് രൂപ. സെക്കൻഡ് നൂറ്റി അൻപത് രൂപ. പിണ്ണാക്ക് എസ്പെല്ലർ നാൽപ്പത്തിയൊന്ന് രൂപ. റോട്ടറി നാൽപ്പത്തി രണ്ട് രൂപ. കുരുമുളക് അൺഗാർബിൾ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പത്തൊമ്പത് രൂപ. ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ. മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ.
വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത്തിയേഴ് രൂപ, പച്ച മുപ്പത്തിയഞ്ച് രൂപ, പഴം അമ്പത്തി രണ്ട് രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനാ പതിനോരായിരം രൂപ. കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ, ചേട്ടൻ അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ രണ്ടായിരം രൂപ. ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി മുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വരെ. നെല്ല് കിൻഡൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നേന്ത്രക്കായ കിൻഡൽ ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.